കർത്താവിൽ പ്രിയപ്പെട്ടവരെ, ദുഃഖവെള്ളിയാഴ്ച നമ്മുടെ വീണ്ടെടുപ്പിന്റെ, നമുക്ക് ലഭ്യമായ നിത്യരക്ഷയുടെ അനുഗ്രഹദായകമായ പുണ്യദിനത്തിലാണ് നാം ഇന്നായിരിക്കുന്നത്. നമ്മുടെ കർത്താവിന്റെ പീഡാസഹനവും കുരിശുമരണവും നമുക്ക് സമ്പൂർണമായ രക്ഷ പ്രദാനം ചെയ്തു. പരിശുദ്ധ വചനം പറയുന്നുണ്ട്, അവൻ നമ്മുടെ പാപപരിഹാര ബലിയാണ്. നമ്മുടെ മാത്രമല്ല, ലോകം മുഴുവന്റെയും പാപപരിഹാര ബലിയാണ് കർത്താവായ യേശു ക്രിസ്തു. ക്രൈസ്തവരായി നമ്മെ സംബന്ധിച്ചിടത്തോളം ഒത്തിരിയേറെ പ്രത്യാശയും ആനന്ദവും നൽകുന്ന കൃപാദിനമാണ് ഈ പീഡാനുഭവ വെള്ളി, ദുഃഖവെള്ളി. പരിശുദ്ധ വചനം നമ്മളെ പഠിപ്പിക്കുന്നു. യോഹന്നാൻ എഴുതിയ സുവിശേഷം 19-ാം അധ്യായം 30-ാമത്തെ തിരുവചനമാണ്. യേശു വിനാഗിരി സ്വീകരിച്ചിട്ട് പറഞ്ഞു, എല്ലാം പൂർത്തിയായിരിക്കുന്നു. അവൻ തലചായ്ച്ച് ആത്മാവിനെ സമർപ്പിച്ചു. ഈ പരിശുദ്ധ വചനത്തിലൂടെ സഹോദരങ്ങളെ, എന്താണ് ആത്മാവ് നമ്മോട് സംസാരിക്കുന്നത്? ഈ പീഡാനുഭവ വെള്ളി സ്വർഗത്തിന് നമുക്ക് നൽകാനുള്ള ഈ വചനത്തിന്റെ മർമ്മം എന്താണ്? രണ്ട് കാര്യങ്ങൾ പരിശുദ്ധ വചനം എടുത്തു പറയുകയാണ്. ഒന്നാമതായി, നമ്മുടെ കർത്താവ് കുരിശിൽ വിളിച്ചു പറഞ്ഞു, എല്ലാം പൂർത്തിയായിരിക്കുന്നു, it is finished. നമുക്കേറെ പ്രത്യാശ തരുന്ന വചനമാണ്. പിതാവേ, മനുഷ്യവർഗത്തിന്റെ സമ്പൂർണമായ രക്ഷയ്ക്ക് വേണ്ടി അവിടുന്ന് എന്നെ ഏൽപ്പിച്ച രക്ഷാകര പ്രവൃത്തി പൂർണ്ണമായി ഞാൻ നിറവേറ്റിയിരിക്കുന്നു, എല്ലാം പൂർത്തിയാക്കിയിരിക്കുന്നു. കർത്താവായ ക്രിസ്തുവിന്റെ കുരിശു മരണത്തിൽ നമുക്ക് സമ്പൂർണമായ രക്ഷയുണ്ട്, വീണ്ടെടുപ്പുണ്ട്. സഹോദരങ്ങളെ, നമ്മുടെ സകല പ്രശ്നങ്ങൾക്കുമുള്ള ഏകുത്തരമാണ് കർത്താവിന്റെ ക്രൂശും കുരിശിലെ ക്രിസ്തുവിന്റെ മരണവും. Spiritually, mentally, emotionally, physically, socially, financially, ഒരു മനുഷ്യന്റെ സമഗ്രമായ മേഖലകളിലുള്ള എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള ഉത്തരം കർത്താവിന്റെ കുരിശ് മരണത്തിലുണ്ട്. അവൻ നമ്മുടെ ഉത്തരമാണ്. ക്രിസ്തു നമ്മുടെ പരിഹാരമാണ്. ക്രിസ്തു നമുക്കെല്ലാമാണ്. Christ is all, Christ is everything.
തിരുവചനം പറയുന്നു, എല്ലാം പൂർത്തിയായി. നമ്മുടെ കർത്താവ് ദൈവപിതാവിനോട് വിളിച്ചു പറഞ്ഞു, പിതാവ് എല്ലാം പൂർത്തിയായിരിക്കുന്നു, ഇനി ഒന്നുപോലും ഞാൻ മാറ്റിവെച്ചിട്ടില്ല. എൻ്റെ സഹോദരങ്ങളെ, നമ്മളൊന്നുകൊണ്ട് അസ്വസ്ഥപ്പെടുകയോ ആകുലപ്പെടുകയോ വേണ്ട. കർത്താവിൻ്റെ കുരിശിലെ ബലിയിൽ നമുക്ക് സമ്പൂർണമായ വീണ്ടെടുപ്പും രക്ഷയും സൗഖ്യവും കൃപാദാനങ്ങളും ആത്മാവിൻ്റെ അനന്തമായ അഭിഷേകവുമുണ്ട്. Jesus is answer. കർത്താവിൻ്റെ ക്രൂശിലേക്ക് പ്രത്യാശയോടെ നോക്കി ധൈര്യത്തോടെ നമുക്ക് വിളിച്ചു പറയാൻ പറ്റണം, കർത്താവേ, അവിടുന്നാണ് എൻ്റെ ഉത്തരം, അവിടുന്നാണ് എൻ്റെ ഉത്തരം, അവിടുന്നാണ് എൻ്റെ പരിഹാര ബലി. രണ്ടാമത് വചനം പറയുന്നു, അവിടുന്ന് തല ചായ്ച്ച് തൻ്റെ ആത്മാവിനെ ദൈവപിതാവിന് സമർപ്പിച്ചു. ഈശോ കുരിശിൽ മരിക്കുകയാണ്. കർത്താവിൻ്റെ കുരിശുമരണം ഒരു പരാജയമല്ല. ലൗകിക മനുഷ്യനെ അത് പരാജയമായും ഏറ്റവും പരിഹാസമായും അനുഭവപ്പെടാം. ആരെല്ലാം കർത്താവായ യേശുവിൽ വിശ്വസിക്കുന്നുവോ ആ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം കർത്താവിൻ്റെ കുരിശുമരണം നമ്മുടെ വീണ്ടെടുപ്പിൻ്റെ ശക്തിയാണ്. നമുക്ക് സമ്പൂർണമായ വിജയത്തിൻ്റെ അനുഭവമാണ്. കുരിശിൽ കർത്താവ് വിജയമാഘോഷിച്ചു, വിജയമാഘോഷിച്ചു. പാപത്തിൻ്റെ മേൽ, പിശാചിൻ്റെ മേൽ, ലോകത്തിൻ്റെ മേൽ, മരണത്തിൻ്റെ മേൽ ഈശോ വിജയം ആഘോഷിച്ചു. അതുകൊണ്ട് നമ്മൾ പാടുന്നത് celebrate, celebrate, celebrate the victory of the Lord. Celebrate, celebrate, celebrate the victory of the Lord. കർത്താവ് കുരിശിൽ നേടിയ വിജയത്തിന്റെ മഹത്തരമായ ദിനമാണിന്ന്. അതുകൊണ്ടാണ് ഈ ദുഃഖവെള്ളിക്ക് ഗുഡ് ഫ്രൈഡേ, നല്ല വെള്ളി, അനുഗ്രഹദായകമായ വെള്ളി, കൃപയുടെ വെള്ളി, സ്നേഹത്തിന്റെ വെള്ളി എന്ന് വിശേഷിപ്പിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ സത്യം മനസ്സിലാക്കി കർത്താവിൻ്റെ ക്രൂശിനോട് നമ്മളെ തന്നെ ചേർത്ത് വെച്ച്, നമ്മുടെ കുടുംബങ്ങളെ ചേർത്ത് വെച്ച്, നമ്മുടെ തലമുറകളെയും നമ്മുടെ സഭയെയും ഈ ലോകം മുഴുവനെയും കർത്താവിൻ്റെ കുരിശിനോട് ചേർത്ത് വെക്കാം. കുരിശിൽ നമുക്കായി നേടിത്തന്ന സമ്പൂർണമായ രക്ഷയും അനുഗ്രഹദായകമായ വിജയവും സ്വന്തമാക്കി കർത്താവിനോട് ചേർന്ന് ഒരു യഥാർത്ഥ ക്രിസ്തീയ ജീവിതം നയിക്കുവാൻ നമുക്ക് ഏവർക്കും സാധിക്കട്ടെ. അതിനായി ഈ നല്ല ദിനത്തിൽ നമുക്ക് തീരുമാനമെടുക്കാം. കർത്താവിനോട് ഐക്യപ്പെട്ടുകൊണ്ടുള്ള ഒരു കൃപയുടെ ജീവിതം ഞാൻ നയിക്കും.
എൻ്റെ യേശു സകലത്തിനും മതിയായവനാണ്. എൻ്റെ യേശു എൻ്റെ ഉത്തരമാണ്. എൻ്റെ യേശു എൻ്റെ പാപപരിഹാര ബലിയാണ്. എൻ്റെ യേശു എൻ്റെ സർവസ്വവുമാണ്. ഈ ഒരു തിരിച്ചറിവോടെ കർത്താവിനോട് ചേർന്ന് നമുക്ക് ജീവിക്കാം. ഈ നല്ല വെള്ളിയുടെ എല്ലാ അനുഗ്രഹങ്ങളും നന്മകളും ഒത്തിരി സ്നേഹത്തോടെ നിങ്ങൾക്ക് ഏവർക്കും ആശംസിക്കുകയാണ്. ദിനംതോറും നമ്മുടെ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കുകയും തൻ്റെ പരിശുദ്ധ വചനത്തിലൂടെ നമ്മെ പരിപാലിക്കുകയും ചെയ്യട്ടെ. ആമേൻ.